സി.പി.ഐ തളിക്കുളം ലോക്കൽ സമ്മേളനം നടന്നു. പൊതുസമ്മേളനം സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി.കെ. സുധീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ സ്വാഗതം പറഞ്ഞ സഖാവ് സുബിൻ സൂചിപ്പിക്കുകയുണ്ടായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഘടക സമ്മേളനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസ് ഈ വർഷം സെപ്റ്റംബർ അവസാന വാരത്തിൽ പഞ്ചാബിൻ്റെയും ഹരിയാനയുടെയും തലസ്ഥാനമായിട്ടുള്ള, കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഒന്നായിട്ടുള്ള ചണ്ഡീഗഡിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. ആ പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ സമ്മേളനങ്ങൾ ഇപ്പോൾ രാജ്യമാസകലം നടന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ഇത്തവണ നടക്കാൻ പോകുന്നത് ആലപ്പുഴയിലാണ്. പുന്നപ്ര വയലാർ സമരത്തിൻ്റെ ഉജ്ജ്വലമായിട്ടുള്ള അധ്യായങ്ങൾ രചിച്ച ആ ഭൂമിയിലാണ് പാർട്ടി സംസ്ഥാന
അജിത നാരായണൻ അധ്യക്ഷയായി. മണ്ഡലം സെക്രട്ടറി സി.ആർ. മുരളീധരൻ, കിഷോർ കുമാർ, സ്വർണലത, ഗീതാ ഗോപി, സുബിൻ നാസർ, രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി തളിക്കുളത്ത് പ്രകടനവും നടന്നു.